Palakkad ജില്ലാ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ എഴുന്നള്ളത്ത് നടത്തുന്നു. ഓട്ടോറിക്ഷകളെ നെറ്റിപ്പട്ടം അണിയിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രതിഷേധം. ഉത്സവത്തോടനുബന്ധിച്ച് ആന എഴുന്നള്ളത്തിലും വെടിക്കെട്ടിലും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്കെതിരെയാണ് ഈ പ്രതിഷേധം. കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, അവിടെ ആനയുടെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒരു പൂര സമാനമായ കാഴ്ചയല്ലേ?
തീർച്ചയായും ലക്ഷ്മി, കാരണം അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് തന്നെ ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്ക് കാണാം, സാധാരണ ഉത്സവത്തിന് എഴുന്നള്ളുന്നത് പോലെ തന്നെ മുന്നിൽ മുത്തുക്കുടയുമായി ഒരു വിഭാഗം ആളുകൾ മുന്നിൽ നിൽക്കുന്നു. അതിന് തൊട്ട് പുറകിലാണ് ഓട്ടോറിക്ഷയിൽ 5 ഓട്ടോറിക്ഷകളിൽ നെറ്റിപ്പട്ടം കെട്ടിക്കൊണ്ട് ഈ പ്രകടനത്തിന്, ഈ പ്രതിഷേധ മാർച്ചിൽ പ്രതിഷേധ എഴുന്നള്ളത്ത് എന്നുള്ളതാണ് ഇവർ ഈ പ്രതിഷേധത്തിന് കൊടുത്തിട്ടുള്ള പൊതുവായ പേര്. അങ്ങനെ ആദ്യം മുത്തുക്കുടയുമായി പ്രവർത്തകർ നിൽക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ 5 ഓട്ടോറിക്ഷകളിൽ നെറ്റിപ്പട്ടം കെട്ടിക്കൊണ്ട് ഇത് കലക്ട്രേറ്റിന് മുന്നിലേക്ക് മാർച്ച് നടത്തുന്നു. വലിയ പ്രതിഷേധം. പാലക്കാട് ജില്ലയിലെ 48 ഉത്സവ കമ്മിറ്റികളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഈ ഓട്ടോറിക്ഷയ്ക്ക് പിന്നിലായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയുമുണ്ട്. പഞ്ചവാദ്യം അതിന് പിന്നിലായാണ് വിവിധ ക്ഷേത്ര സമിതികളിലെ പ്രവർത്തകർ അവരുടെ പ്രതിഷേധ മാർച്ചുമായി മുന്നോട്ട് വരുന്നത്. ഇവരെല്ലാം തന്നെ പറയുന്നത് ഇപ്പോൾ നിലവിലെ മാർഗനിർദ്ദേശപ്രകാരം ഹൈക്കോടതി പറയുന്നത് കണക്കിലാണെങ്കിൽ ഒരു ഉത്സവവും നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചെനക്കത്തൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം ആ ഉത്സവത്തിന് 27 ആനകളെ ആ ഉത്സവത്തിന് അണിനിരത്തേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ അകലം പാലിച്ച് നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. മണ്ണാർക്കാട് പൂരത്തിനാണെങ്കിൽ 15 ആനകൾ വേണം. അതോടൊപ്പം നെന്മാറ വല്ലങ്ങി, പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട 3 ഉത്സവങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പറയുന്നത്. നെന്മാറ വല്ലങ്ങിയിലാണെങ്കിൽ 22 ആനകൾ വേണം. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, വലിയൊരു പ്രതിഷേധമാണല്ലേ
വലിയൊരു പ്രദേശം തന്നെയാണ് നമ്മൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ എഴുന്നള്ളിപ്പ് സുതാര്യമാക്കണം. ഹൈക്കോടതി ഇറക്കിയ മാർഗനിർദ്ദേശം പിൻവലിക്കണം.
ഈ ഒരു മാർഗനിർദ്ദേശ പ്രകാരം നിങ്ങൾക്ക് ഉത്സവം നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ലേ? എന്താണ്?
തീർച്ചയായിട്ടും ഉത്സവം നടത്താനുള്ള സാഹചര്യമുണ്ട്. അതിനുള്ള ഒരു കൂട്ടായ്മേനല്ലേ ഈ പിന്നാലെ കാണുന്നത്. നമ്മളുടെ ജനങ്ങളെ എല്ലാവരും വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും ഈ ഉത്സവം നടത്തണം, നടത്താതിരിക്കരുത്. നമ്മളുടെ കേരളത്തിലെ തനി കലാരൂപം പണ്ടുകാലം മുതലേ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണം എന്നുള്ള രീതിക്കാണ് ഈ പിന്നാലെ കാണുന്ന ജനക്കൂട്ടം മുഴുവൻ എല്ലാവരും പ്രതിഷേധമാണത്.
നമ്മുടെ ഈ ഉത്സവം ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ മാനദണ്ഡം അനുസരിച്ച് ഉത്സവം നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യങ്ങളിൽ പ്രതികൂലമായതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത്തരം വലിയൊരു കൂട്ടായ്മ ഞങ്ങൾ സംഘടിപ്പിക്കേണ്ടി വന്നത്. കാരണം 24 മണിക്കൂർ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം പിറ്റത്തെ പ്രാവശ്യം തനിയാവർത്തനം പൂരത്തിന് നമുക്ക് ആനകളെ വേറെ തപ്പിപ്പോകേണ്ട സാഹചര്യമാണ്. അതുപോലെ തന്നെ വെടിക്കെട്ടിൻ്റെ കാര്യത്തിലായാലും വെടിക്കെട്ട് ഇപ്പോൾ പഴയ പോലെയല്ല. പുറ്റിങ്ങൽ ദുരന്തത്തിന് ശേഷം വളരെ പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം.
ഇതിപ്പോ വരും ദിവസങ്ങളിൽ കൂടുതൽ സമരങ്ങൾ ഉണ്ടാകുമോ?
തീർച്ചയായും ഈ വിഷയത്തിൽ ഒന്നുമല്ലെങ്കിൽ കേരള നിയമസഭ നിയമനിർമ്മാണം നടത്തണം. അല്ലാത്ത പക്ഷം ഈ വിഷയം ഹൈക്കോടതി പുനർചിന്തിച്ചില്ലാത്ത പക്ഷം കേരളത്തിലെ എമ്പാടുമുള്ള ഉത്സവാഘോഷ പ്രേമികൾ ഇത്തരം പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകും.
അതാണ് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധമുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ കലക്ട്രേറ്റിന് അടുത്തെത്താറായി. എന്തായാലും പ്രതിഷേധ എഴുന്നള്ളത്ത് അവർ പറയുന്നത് പോലെ തന്നെ പഞ്ചവാദ്യത്തിന്റെയും അതോടൊപ്പം ആനയെ, ലക്ഷ്മി പറഞ്ഞതുപോലെ ആനയെ എഴുന്നള്ളിക്കുന്നില്ല എന്നത് മാത്രമേ ഉള്ളൂ. ആനയ്ക്ക് പകരം ഓട്ടോറിക്ഷയുടെ മുൻവശത്ത് നെറ്റിപ്പട്ടം കെട്ടിക്കൊണ്ട് ആനയെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് ഇവരുടെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുപ്പിക്കുന്നത്. അതോടൊപ്പം മുന്നിൽ മുത്തുക്കുട ചൂടി സാധാരണ ഉത്സവങ്ങളുടെ ദേശവേലകളുടെയൊക്കെ പോലെ തന്നെയുള്ള ഒരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്. പാലക്കാട് ജില്ലയിലെ മാത്രം 48 ഉത്സവ കമ്മിറ്റികൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം നേരത്തെ അവർ പറഞ്ഞതുപോലെ തന്നെ നിലവിലെ മാനദണ്ഡങ്ങൾ പ്രകാരമാണെങ്കിൽ ആ ആനകൾക്ക് ഓരോ ഉത്സവങ്ങൾക്കും എത്ര ആനകളെ പങ്കെടുപ്പിക്കണം എന്നുള്ളതിൻ്റെ ചില ചിട്ടകളുണ്ട്.
ശരി,
അപ്പോൾ ആ ചിട്ടകൾ പ്രകാരം ഉത്സവം നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. അല്പസമയത്തിനകം തന്നെ ഈ പ്രതിഷേധ മാർച്ച് കലക്ടറേറ്റിലേക്ക് എത്തും.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.